ഇന്ന് നമുക്ക് കുറച്ച് ആവോലി കിട്ടീന്, അപ്പം അത് കറി വെക്കുന്നത് നോക്കാം. ആവോലി നല്ലോണം മുറിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ആവോലി ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
മീനിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത്.
ഇത് നല്ലോണം പെരക്കി വെച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണിത്.
അതിനു വേണ്ടി ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കരിവേപ്പിലയും എടുത്ത് വെച്ച് തക്കാളി ഇതിലേക്കിട്ട് പച്ചമുളകും ഇഞ്ചിയും ഞാൻ ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ലാസ്റ്റ് ഇടാന്ന് വെച്ചാൽ പിന്നെ തേങ്ങ അരച്ച് വെച്ചതാണ് ഇത്. അത് തൈരും കൂട്ടിയാണ് അരച്ച് വെച്ചത്. തേങ്ങ അരച്ചത് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോൾ പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അത് തിളക്കും. കറി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റും കൂടി തിളച്ചാൽ ഇത് ഇറക്കി വെക്കാം.
കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
നമ്മളെ ചോറും കറിയും വറവും പപ്പടവും നേരത്തെ സ്പെഷ്യൽ ആവോലിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോറും കറിയും എല്ലാം എടുത്ത് വെച്ചതാണിത്. ഈ ആവോലി കറി ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. പക്ഷേ ചെറിയ കുട്ടികളെല്ലാം ഇപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊന്നും ഒന്നും വശം ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെല്ലാം നോക്കി പഠിക്കട്ടെ എല്ലാം ഉണ്ടാക്കുന്ന രീതികളെല്ലാം. എൻ്റെ മക്കളടക്കം അങ്ങനെയും കൂടി പറയാം. ശരിക്കും അവരൊന്നും ശരിക്കും ഇങ്ങനെയൊന്നും ആവോലിയാണോ മീൻ ഏതാ അയിലയാണോ ചിലതൊന്നും അവർക്ക് തന്നെ അറിയില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും വയ്യോട്ട് പഠിക്കുമ്പോൾ നോക്കി എൻ്റെ തന്നെ നോക്കിയിട്ട് അവൻ്റെ മക്കളും കൂടി പഠിക്കട്ടെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും തരിക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.